നമസ്കാരം. കാക്കക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ ദിവസമായിട്ട് പല ചാനലുകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ആശാ വർക്കർമാർ. ഈ ആശാ വർക്കർമാരെന്ന് പറയുമ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ ഈ കോവിഡൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന് ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുകയും മരുന്നും ഗുളികയൊക്കെ നമുക്ക് കൊണ്ട് തരുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന അവരെയാണ് ഈ ആശാ വർക്കർ ആശാ വർക്കർ എന്ന് പറയുന്നത്. ഈ ആശാ വർക്കർമാരെല്ലാം കൂടെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരം ചെയ്യുന്നു. ഈ സമരം എന്തരനാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഗവൺമെൻറ് സ്റ്റാഫുകളില്ലേ, ഗവൺമെൻറ്റിൻ്റെ ജോലിക്കാർക്കുള്ള ശമ്പളം പോലുള്ള ഒരു ശമ്പളമൊന്നും ഇല്ല അവർക്ക്. പക്ഷെ അതിലൊരു കാര്യമുണ്ട്, അവർക്ക് കുറച്ച് സമയം മാത്രം ജോലി ചെയ്താൽ മതിയെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ഗവൺമെൻറ് ജോലിക്കാർ രാവിലെ ഒമ്പതരയ്ക്ക് ജോലിക്ക് കയറുകയും വൈകുന്നേരം അഞ്ചു മണിക്ക് ഇറങ്ങി പോവുകയും അങ്ങനെയുള്ളൊരു സംവിധാനം അല്ല ആശാ വർക്കർമാർക്കുള്ളത്. അവർക്ക് കുറച്ച് സമയം ജോലി ചെയ്താൽ മതി. അതിനുള്ള ഒരു ചെറിയ തുകയാണ് സർക്കാരിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നതാണെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. ആശാ വർക്കർമാരുടെ ഈ സമരം ആർക്കും ഒരു ഉത്തരവാദിത്തം ഇല്ലേ എന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ സംസ്ഥാന സർക്കാർ പറയണത് കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടാനുണ്ടെന്ന്. കേന്ദ്രം പറയണത് എന്താണ്? ഇവിടെ പൈസകൾ കൊണ്ട് കൊടുത്തു. അപ്പൊ സുരേഷ് ഗോപി, നമുക്കറിയാമല്ലോ, ഈ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടക്കുമ്പം സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ഐക്യദാർഢ്യം, ഐക്യദാർഢ്യമൊന്നുമല്ലേ, ആ അങ്ങനെ തന്നെ, അത് ശരിയല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നുള്ള പ്രതീക്ഷയോടെ പറയാണ്, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായിട്ട് പലരും വരും. കാരണം എന്താണ്? ഈ മീഡിയ പബ്ലിസിറ്റി എന്ന് പറയണത് ആർക്കും അങ്ങനെ തള്ളിക്കളയാൻ പറ്റണ ഒരു സാധനമൊന്നുമല്ല. കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇരിക്കട്ടെ ഇത്തിപ്പരം മീഡിയ പബ്ലിസിറ്റി എന്ന് കരുതി പലരും വരും. പബ്ലിസിറ്റി ആൾറെഡി പബ്ലിസിറ്റി ഉള്ളവരും വരും, പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാനും ചിലരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മളെ സുരേഷ് ഗോപി ചേട്ടനും, അയ്യോ അങ്ങനെ പറയാൻ പാടില്ല, കാരണം കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്രമന്ത്രി ശ്രീമാൻ സുരേഷ് ഗോപിയും പല സമയങ്ങളിലായിട്ട് അവിടെ വന്നു. അപ്പൊ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. എന്താന്ന് വെച്ചാൽ ഈ സർക്കാർ സമരം പൊളിക്കാനാണെന്ന് പറഞ്ഞ്, അത് ഞാൻ പറയണതല്ല, ആശാ വർക്കർമാർ പറയാണ്, ഈ മഴയത്ത് ഇവർക്ക് ഇരിക്കാനായിട്ട് ടാർപ്പാളിൻ എന്തിനൊക്കെ അവിടെ കെട്ടിയിരുന്നു. അപ്പൊ ഈ ടാർപ്പാളിയും പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ് പാതിരാത്രി പോലീസുകാരന്മാർ വന്ന് ഈ ടാർപ്പാളിയും പൊളിച്ചു കളഞ്ഞു. അപ്പൊ ഇവരെല്ലാം മഴയത്തായിപ്പോയി. അപ്പൊ ഇവർക്ക് മഴയത്തായി പോയപ്പോ ഇവർക്ക് റെയിൻകോട്ടും, അതായത് നമ്മൾ മഴക്കോട്ടെന്നൊക്കെ പറയില്ല, ആ സാധനം ഒക്കെ കൊണ്ട് സുരേഷ് ഗോപി കൊടയും കുടവും, കുടമല്ല കലം, പൊങ്കാല കലം ഒക്കെ കൊണ്ടു കൊടുത്തെന്നാണ് പറയണത്.
അപ്പം ഈ കാക്കിയിട്ടവൻ്റെ നേരെ കൈ ഓങ്ങിയ നിനക്കൊന്നും നോവൂല എന്ന് പറഞ്ഞ നമ്മളെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ച ആ വലിയ മനുഷ്യൻ, ആ വലിയ മനുഷ്യൻ അവിടെ എത്തി. അപ്പം ഞാൻ ഒന്ന് ചോദിക്കട്ടെ, എനിക്കൊരു സംശയം, എൻ്റെ സംശയമല്ല പലരുടെയും സംശയമാണ്. ഇദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. സംസ്ഥാന ഗവൺമെൻറ് പറയണ കേന്ദ്രം പൈസ കൊടുത്തില്ലെന്ന്, കേന്ദ്രം പറയണ സംസ്ഥാനത്തിന് പൈസ കൊടുത്തില്ലെന്ന്. അപ്പോൾ ഇത് ഇത് ഒരു ക്ലിയർ വരുത്താനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഇവർക്കൊക്കെ ഇത് പറ്റൂലേ? ഇവർ നാഴിക്ക് നാൽപ്പത് വട്ടം പല കാര്യങ്ങളും പത്രത്തിൽ കൂടെയും ടി വി കൂടെയൊക്കെ വിളിച്ച് പറയല്ലേ? അപ്പോൾ ഇവർക്ക് പറഞ്ഞുകൂടെ കേന്ദ്രം ദാ ഇത്ര രൂപ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്, സംസ്ഥാന ഗവൺമെൻറ് പറയാം അത് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല അല്ലെങ്കിൽ തന്നിട്ടില്ല, ഇവരും പറയുമല്ലോ. അപ്പം ഇതിനൊരു ക്ലിയർ, ഒരു ക്ലാരിറ്റി വരുത്തണ്ടേ? അപ്പം ഈ ക്ലാരിറ്റി ഇല്ല. ഇപ്പൊ ദാ സമരം ഇത്രയും ദിവസം കഴിഞ്ഞപ്പോൾ ആശാ വർക്കർമാർ റോഡ് തടയാനും സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാനും ഒക്കെ നടപടി ഇട്ടിട്ടുണ്ടെന്നാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ പറ്റുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം, സുരേഷ് ഗോപി ആശാ വർക്കർമാർക്ക് മഴക്കോട്ട് കൊണ്ടു കൊടുത്തു, റെയിൻകോട്ട് കൊണ്ടു കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു തൊഴിലാളി നേതാവ് ചോദിക്കുകയാണ് പോലും, ആശാ വർക്കർമാർക്ക് കൊട മാത്രമാണോ കൊടുത്തത്, അത് സുരേഷ് ഗോപി ഉമ്മവും കൊടുത്തതെന്ന്. എന്തൊരു വൃത്തികെട്ട വർത്താനം നോക്ക്, ഇങ്ങനെയൊക്കെ പറയാമോ? ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആളുകളല്ലേ, എന്തൊരു വർത്താനം ഇത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മാങ്കൂട്ടത്തിൽ രാഹുൽ, അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ സെക്രട്ടേറിയറ്റിൽ ഇപ്പൊ പുതിയ പുത്തനച്ചി പുറപ്പുരം തൂക്കുന്നൊരു സംഭവമില്ലേ, ഇപ്പൊ ക്ലിയർ ആയില്ലേ? ആ ഈ ഒരു സംഭവം ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പുള്ളി നിയമസഭയിൽ ഘോര ഘോര ഘോരം പ്രസംഗിക്കുക. അപ്പം അതിന് ഉത്തരം കൊടുക്കുന്ന ആരാണ്? നമ്മുടെ വീണ മന്ത്രി. വീണ മന്ത്രിയല്ല, വീണ ജോർജ് എന്ന മന്ത്രി. മന്ത്രി ഉത്തരം കൊടുത്തപ്പോൾ അത് ഉത്തരം ശരിയല്ല എന്ന് പറഞ്ഞ് സഭയിലൊരു പേപ്പർ പൊക്കി പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വീണ മന്ത്രി പറഞ്ഞത് തെറ്റാണെന്ന്. ഒന്നാമത് വീണ മന്ത്രിക്ക് കലിപ്പുകളായിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, വീണ മന്ത്രിയെ ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തു. അപ്പം പത്തനംതിട്ടയിലുള്ള ചില സി പി എമ്മിലുള്ള ചില പത്മകുമാർമാർക്ക് അത് അത്രയ്ക്ക് രുചിച്ചില്ല. ഒരു ചെറിയ കലിപ്പുകളൊക്കെ ഉണ്ട്. വേറൊന്നുമല്ല, എത്രയോ വർഷമായിട്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കുറേ പേരെയൊക്കെ വെട്ടി വളരെ പെട്ടെന്ന് പാർലമെന്ററി രംഗത്ത് വന്ന വീണമന്ത്രിയെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തതിൻ്റെ ഒരു ചെറിയ ഒരു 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 കേന്തി. അതിനിടയിലാണ് വീണമന്ത്രിയെടുത്ത് ഈ ആശാ വർക്കർമാരെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വീണമന്ത്രി കൃത്യമായിട്ട് ഉത്തരം കൊടുത്തു. പക്ഷെ ആ ഉത്തരം തെറ്റാണെന്നാണ് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണത്. അപ്പോൾ വീണമന്ത്രി പറഞ്ഞു പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ അത് തെളിയിക്കാൻ പറ്റുമെങ്കിൽ സഭയ്ക്കുള്ളിൽ അത് തെളിയിക്കണം എന്ന് വീണമന്ത്രി പറഞ്ഞു. എന്തൊക്കെ ആയാലും ആശാ വർക്കർമാർ, ആ ചേച്ചിമാർ രാവും പകലും ഒക്കെ അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കിടക്കണത് ടി വി കൂടെയും പേപ്പറിൽ കൂടെയൊക്കെ നമ്മൾ കാണുകയല്ലേ.
അവരെ കാര്യങ്ങൾ നല്ല സത്യസന്ധമായ കാര്യങ്ങളാണെങ്കിൽ, അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരം അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ സമരം ചെയ്യണമെങ്കിൽ അവരുടെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ശരിയാവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ നമുക്കിപ്പം വേറൊന്നും പറയാൻ പറ്റില്ല.